Hello, welcome to our channel. ഇന്ന് നമ്മൾ ചക്ക വരട്ടിയത് കൊണ്ട് എങ്ങനെയാണ് എളുപ്പത്തിലൊരു ചക്ക അട ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ചക്ക വരട്ടുന്നതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമ്മൾ ചക്കച്ചുള മാത്രം, അതായത് ചക്കക്കുരു മാറ്റിയിട്ട് നേരെ ചക്കച്ചുള എടുത്തിട്ട് കുക്കറിലിടുന്ന ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഏഴെട്ട് വിസിൽ കൊടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. അതിനുശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു യെല്ലോ കളറൊക്കെ മാറിയിട്ട് ഇതാ ഇതുപോലെ ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറിലേക്ക് വരും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി ഉരുക്കിയെടുത്തിട്ട് അരിച്ച ശേഷം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിൻ്റെ വെള്ളം മുഴുവൻ വറ്റുമ്പോഴാണ് ഇതുപോലെ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് chakkayada നിങ്ങൾ അപ്പം തന്നെ ഇത് ഇതുകൊണ്ട് ഉണ്ടാക്കുകയാണ്, ഇതൊന്നും പ്രിസേർവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. അതല്ല നല്ലോണം സൂക്ഷിക്കണം, കുറേ നാൾ ഇത് നമ്മൾ എടുത്തു വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മുഴുവൻ പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ chakkappam എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഈർപ്പമൊന്നും ഇല്ലാതെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. ഇനി അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ chakkappam ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് അളവൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, എന്നാലും പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അരക്കപ്പ്. ഓക്കെ, അരക്കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു ഒരു കപ്പോളം ഗോതമ്പ് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ആക്ച്വലി കറക്റ്റ് മെഷർമെൻറ്റ് വേണമെന്നൊന്നുമില്ല, നമ്മൾക്ക് ഒരു കൈക്കണക്കനുസരിച്ചിട്ട് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് ആ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി മാത്രമാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ചക്ക വരട്ടിയതിൽ നിങ്ങൾ നല്ല മധുരം ഇട്ടിട്ടാണ് വരട്ടിയെടുത്തിരിക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഇനി എക്സ്ട്രാ കുറച്ച് മധുരം ആഡ് ചെയ്യേണ്ടി വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര പാനി കൂടി നമുക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളവും കുറച്ച് ശർക്കര പാനിയും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ലാസ്റ്റ് നമ്മളൊന്ന് നാവിൽ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ മധുരം മതിയോ എന്നുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് നാളികേര കൊത്തായിട്ടോ നെയ്യിൽ വഴറ്റിയിട്ടോ അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് നട്ട്സ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പക്ഷേ ഇതിൽ ഒരു രണ്ട് ഏലക്കായ, പിന്നെ കുറച്ച് ജീരകം, നിങ്ങൾക്ക് ചുക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചുക്കിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എല്ലാം കൂടി ചതച്ചിട്ട് നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കൂടാതെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഓക്കെ, അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇതങ്ങനെ കറക്റ്റായിട്ടൊരു അളവിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു റെസിപ്പി ആയതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം. ആർക്ക് വേണമെങ്കിലും, കുട്ടികൾക്ക് പോലും വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അതായത് ഇലയിൽ ഒഴിക്കുമ്പോൾ അങ്ങനെ ഒഴുകി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് കട്ടയാവാനും പാടില്ല. ഇങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി. ഈ സമയത്ത് ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് ഇവിടെ വെക്കുന്നത്. അതുകൊണ്ട് ഇഡ്ഡലി ചെമ്പ് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇല വാട്ടിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം, അല്ലാതെ ഇത് പരത്താൻ അങ്ങനത്തെ ഒരാവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾക്കിത് വാഴയിലയിലും ഉണ്ടാക്കാം, അതുപോലെ വഴണയില എന്ന് പറഞ്ഞിട്ട് കിട്ടുമല്ലോ, അങ്ങനത്തെ ഇലകളിലും ഉണ്ടാക്കാം കേട്ടോ.
ഇനി ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു മാവാക്കിയിട്ട് നമ്മളുടെ സാധാരണ കിണ്ണം ഉണ്ടല്ലോ, പ്ലേറ്റ്, അതിലിത്തിരി എണ്ണ തടവിയിട്ട്, എണ്ണയോ നെയ്യോ എന്തെങ്കിലും തടവിയിട്ട് അതിലൊഴിച്ച് വെച്ചിട്ട് ആവി കയറ്റിയാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള appam തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ ഇല പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു ഷേപ്പ് വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലായിടത്തും ഒരേ കനത്തിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നേരെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാം. അങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മളെ ഓരോന്നായിട്ട് ഇലയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തിട്ടൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് നമ്മൾ എടുക്കുന്ന ഇലയുടെയും അതുപോലെ ഫ്ലെയിമിൻ്റെ, അതുപോലെ നമ്മളിങ്ങനെ പരത്തുമ്പോൾ ഒരുപാട് തിക്കായിട്ടാണ് പരത്തി വെച്ചാൽ കുറച്ച് ടൈമും കൂടി എടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ചൂടോടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ടാവും, ബട്ട് don't worry, ഇത് തണുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് അട വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മണം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മണമാണ് നമുക്ക് വീട് ചുറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിതുപോലെ ചക്ക വരട്ടി വെക്കുകയാണെങ്കിൽ നമുക്കത് എപ്പം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇത് അടുത്ത ടൈം ഞാൻ വഴണ ഇലയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഇല നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ കിട്ടുകയാണെങ്കിൽ ഇതിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക മണവുമാണ്, അതുപോലെ തന്നെ നല്ല ഔഷധ ഗുണമുള്ള ഇലയാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കായാലും ശരി മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.